Good morning. ഒരു സൺഡേ വിശേഷം നമുക്ക് കണ്ടാലോ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൺഡേ ആയാൽ നോൺ വെജ് എന്തെങ്കിലും നിർബന്ധം. സൺഡേ ആയാൽ പിന്നെ മീനൊക്കെ കിട്ടാൻ വലിയ പാടല്ലേ. അപ്പോൾ പിന്നെ ചിക്കനോ ബീഫോ മട്ടനോ പോത്തോ ഒക്കെ ആയിരിക്കും ശരണം. അപ്പോൾ പിന്നെ മിക്കവാറും നമ്മുടെ വീട്ടിലും പോത്തോ മട്ടനോ ഒക്കെ ആയിരിക്കും. മട്ടൻ അങ്ങനെ ഇല്ല, പോത്താട്ടോ ഏറ്റവും കൂടുതൽ. അത് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് വരുന്നതാണ് ഈ ചിക്കൻ. എനിക്കും വേദയ്ക്കൊക്കെ ചിക്കനാണ് ഇഷ്ടം. വേദയ്ക്ക് നാടൻ കോഴി ചിക്കനൊന്നും ഇഷ്ടമല്ല കേട്ടോ, ബ്രോയിലർ ചിക്കനാണ് ഇഷ്ടം. എനിക്ക് നാടൻ കോഴിയും ബ്രോയിലറും ഒക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതേ ഇന്നിപ്പോൾ കോഴി വാങ്ങാൻ പറഞ്ഞു വിട്ടു ഏട്ടനെ. ഞാനില്ല കേട്ടോ, അതുകൊണ്ടാണ് എൻ്റെ വോയിസ് മാത്രം കേൾക്കുന്നത്. ഏട്ടൻ രാവിലെ പോയി ചിക്കനൊക്കെ മേടിച്ചിട്ട് വന്നു. അതിൻ്റെ പൂടയെല്ലാം പിന്നി വാങ്ങിയിട്ടാണ് വന്നത് കേട്ടോ. സാധാരണ ഇങ്ങനെ ഉരിച്ചല്ലേ എടുക്കുന്നത്, ഇതിങ്ങനെ പിന്നി വാങ്ങിയിട്ട് വന്ന ചിക്കനാണ്. അതിനെ ദേ വെട്ടി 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 വാങ്ങുന്നുണ്ട്. അപ്പോൾ പിന്നെ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ കപ്പ നിർബന്ധമാണല്ലോ. ആവല്ലേ ആ അമ്മ ജീവിക്കാൻ വേണ്ടി ഓരോരുത്തർ എന്തെല്ലാം അല്ലേ എന്തെല്ലാം ജോലി ചെയ്യുന്നു. അതിനൊക്കെ ഞാൻ എപ്പോഴും അപ്രിഷ്യേറ്റ് ചെയ്യും കേട്ടോ. എത്ര വയസ്സായ അമ്മൂമ്മമാരൊക്കെ ആ ജോലി ജീവിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ജോലിയാണ് ചെയ്യുന്നത്. ദേ കപ്പ വെക്കാനിരിക്കുക കേട്ടോ ആ അമ്മ. അയ്യോ, ഈ അമ്മയുടെ കയ്യിൽ കപ്പയ്ക്ക് നാൽപ്പത് രൂപയുള്ളൂ. ഇവിടെ എല്ലായിടത്തും അമ്പത് രൂപയായി. അമ്മ അറിയാത്തതാണോ ഡിസ്കൗണ്ട് ഇട്ട് കൊടുക്കുന്നതാണോ എന്ന് അറിയത്തില്ല. എന്തായാലും ഒരു കിലോ കപ്പ ഏട്ടൻ അമ്പത് രൂപയ്ക്ക് വാങ്ങിയെന്ന് പറഞ്ഞ്. സാധാരണ ഏട്ടൻ ഒരു ഒറ്റ മരിച്ചിനിയൊക്കെയാണ് വാങ്ങിയിട്ട് വരാറ്. എനിക്ക് തോന്നുന്നു ഈ അമ്മയുടെ ഒരു പാവത്വം കണ്ടിട്ടാവും ഏട്ടൻ ഇന്ന് അമ്പത് രൂപയ്ക്ക് കപ്പ വാങ്ങിയെന്ന് പറഞ്ഞു. അതൊരു അതിശയമുള്ള കാര്യമാണ്. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഞാനങ്ങനെ കഴിക്കത്തില്ല, ഞാൻ ഇത് ഇളക്കിയാലേ കഴിക്കത്തുള്ളൂ. ഏട്ടനാണെങ്കിൽ അവിച്ചാലേ ഇഷ്ടപ്പെടത്തുള്ളൂ. അതുകൊണ്ട് ഇവിടെ അധികം അങ്ങനെ കപ്പ വാങ്ങാറില്ല.
രാവിലെ ചായ ഒഴിപ്പാണ്. ഇന്നൊരു സൺഡേ ആണ്. ഇന്ന് പ്രത്യേകിച്ച് പരിപാടികൾ എന്തെന്ന് ചോദിച്ചാൽ എന്നത്തെയും പോലെ തന്നെയാണ് പരിപാടികൾ. രാവിലെ എഴുന്നേറ്റു. ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റു. കാരണം ഞാൻ ലേറ്റായിട്ട് എണീറ്റാൽ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. ആറരയ്ക്ക് എണീറ്റു എങ്കിലും ഫോണിലൊക്കെ നോക്കി അങ്ങനെ കളിച്ച് കളിച്ച് കളിച്ചൊക്കെ ഇരുന്നപ്പോൾ ദേ സമയം എട്ട് മണിയായി. രാവിലെ ദേ ഏട്ടന് ചായ ഇടുകയാണ്. എനിക്ക് രാവിലെ ചായ വീട്ടിൽ നിർബന്ധമില്ല, പുറത്ത് പോയാലും ചായ നിർബന്ധം കേട്ടോ രാവിലെ. വൈകുന്നേരം പിന്നെയും ചായ കുടിച്ചാൽ കൊള്ളാമെന്ന് തോന്നാറുണ്ട്. രാവിലെ ആ ഒരു നിർബന്ധമില്ല. അപ്പം ഇന്ന് സൺഡേ ആയിട്ട് എന്തായിരിക്കും സ്പെഷ്യൽ നിങ്ങൾക്കറിയാലോ, പോത്ത്. പക്ഷേ ഇന്ന് പോത്തല്ല, ഇന്ന് നമ്മൾ ചിക്കൻ മേടിച്ചു കേട്ടോ. നാടൻ കോഴി വാങ്ങിച്ചു. വേദ കഴിക്കുമെന്ന് അറിയത്തില്ല, വേദയ്ക്ക് വലിയ താല്പര്യമില്ല. ബ്രോയിലർ ചിക്കനാണ് ഇഷ്ടം, എങ്കിലും അവൾ കഴിക്കും കേട്ടോ. ഇതേ വാങ്ങിയത് ഇതിൻ്റെ ഇതേ കണ്ടോ, നമ്മുടെ അതിൻ്റെ എന്താണ് ഫെതേഴ്സ്, നമ്മളിവിടെ അതിൻ്റെ പൂട പിന്നി എടുത്തു എന്നൊക്കെ പറയും ട്രിവാൻഡ്രത്ത്. നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ പറഞ്ഞാൽ മനസ്സിലായില്ല, അതുകൊണ്ടാണ് അതിൻ്റെ ഫെതേഴ്സ് എല്ലാം പിന്നി എടുത്തിട്ട് വാങ്ങിച്ച. സാധാരണ നമ്മളിങ്ങനെ ഉരിച്ചല്ലേ എടുക്കുന്നത്, ഇത് നാടൻ കോഴി ഇങ്ങനെ പിന്നി എടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അങ്ങനെ പിന്നി എടുത്ത് വാങ്ങിയതാണ്. പിന്നെ അതേ കപ്പ ഇരിപ്പുണ്ട്. അയ്യോ ചോറിട്ടില്ല, ഞാനിപ്പോഴാണ് ഓർമ്മിച്ചത്. ഇത്രയും കപ്പയൊന്നും നമ്മൾ എടുക്കത്തില്ല കേട്ടോ, ഇതിലൊരു കുഞ്ഞു കപ്പ മാത്രമേ എടുക്കത്തുള്ളൂ. പിന്നെ ചോറും. അതാണ് ഇന്നത്തെ ഉച്ചത്തെ ലഞ്ച്. പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ നടത്തുക. വസ്ത്രയുടെ രണ്ട് മൂന്ന് ഫോട്ടോഷൂട്ട്, വീഡിയോ ഷൂട്ട്, ഫോട്ടോഷൂട്ടൊക്കെ നമ്മൾ തന്നെ ചെയ്യുന്ന കേട്ടോ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. രണ്ട് മൂന്ന് വീഡിയോസ് എടുക്കണം, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ. വേറെയൊക്കെ ഡാൻസ് ക്ലാസ് ഉണ്ട്, എനിക്ക് പറ്റുമെങ്കിലൊന്ന് നെട്ടയത്ത് പോകണം, അങ്ങനെയൊക്കെയുള്ള കുറേ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. ചിക്കൻ നമ്മൾ തോരൻ വെക്കാനാണ് പോകുന്നത്. തോരൻ വെക്കുന്ന വീഡിയോ മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് വേണമെങ്കിൽ താഴെ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. നാടൻ കോഴിത്തോരൻ.
ട്രിവാൻഡ്രത്താണ് എനിക്ക് തോന്നുന്നു കൂടുതലും കോഴി തോരനുള്ളത്. അങ്ങോട്ടൊന്നും വലിയ രീതിയിലില്ല. അന്ന് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് അയ്യോ ചിക്കൻ തോരൻ വെക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ തോരൻ വെക്കുന്ന വീഡിയോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല. ഇന്നത്തെ വിശേഷങ്ങൾ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് കാണാം. ഹാ ഹാ നമ്മുടെ ചിക്കൻ തോരൻ റെഡി. ബ്രേക്ക്ഫാസ്റ്റ് ദോശ കേട്ടോ. ദോശയിലൂടെ ചിക്കൻ തോരൻ കഴിക്കാമെന്ന് കരുതി, പക്ഷെ മണി ഒമ്പതരയായി. അതിന് മുന്നേ ദോശയൊക്കെ ചുട്ട് കഴിച്ചേട്ടോ. ഞാൻ കഴിച്ചില്ല, ഏട്ടൻ കഴിച്ചു. വേദ എണീറ്റിട്ടില്ല. ഇത് കുറച്ച് ലൂസായിട്ടിരിക്കുകയാണ്. ഇനി ഞാനിതിൽ ഇട്ടിങ്ങനെ ഒന്ന് വറ്റിച്ച് നല്ല തോരൻ പോലെ ആക്കിയെടുക്കും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ തോരൻ റെഡി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ തോരൻ. അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ. അത് ഈ നാടൻ കോഴിയാട്ടോ. ബ്രോയിലർ ചിക്കൻ അങ്ങനെ തോരൻ വയ്ക്കാറുണ്ട്, പക്ഷെ എനിക്ക് ബ്രോയിലർ ചിക്കനെ കാട്ടി ഇഷ്ടം നാടൻ കോഴി ചിക്കനാണ്. കറി വെക്കുന്നതിനെക്കാട്ടി കൂടുതൽ ഇഷ്ടം തോരൻ വയ്ക്കാനാണ്. ഇതിനിങ്ങനെ കുറച്ച് സമയം കൂടി ഇരുന്ന് അതിൻ്റെ വെള്ളമെല്ലാം വറ്റി നല്ല ഡ്രൈ ആയിട്ട് വരുവേ. ഇത് കപ്പ പുഴുങ്ങാനായിട്ട് സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. Chicken ready. കപ്പ അതേ നല്ല വേവുന്ന കപ്പയാണെന്ന് തോന്നുന്നു കേട്ടോ. തിളയ്ക്കും മുന്നേ അത് കാണുമ്പോൾ നമുക്കറിയാമല്ലോ. ചിക്കൻ ദേ സെറ്റായിട്ടുണ്ട്. മല്ലിയിലേക്ക് ഇട്ട് ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഇനി ഇതല്ലല്ലോ പണി. ഇന്നത്തെ ജോലികളെല്ലാം കഴിഞ്ഞു. ഇതേ പാത്രം കഴുകാനൊരു ലോഡ് കിടപ്പുണ്ട്. കുറേയൊക്കെ കഴുകി ഇതേ ബാക്കി കഴുകിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതാണ് എൻ്റെ മെയിൻ ജോലി. എത്ര കഴുകിയാലും തീരത്തില്ല. ഇത് എവിടെ നിന്നാണ് വീണ്ടും വീണ്ടും പാത്രങ്ങൾ വരുന്നതെന്ന് അറിയത്തില്ല. ഞാനേ ഇന്നലത്തെ ചപ്പാത്തിയൊക്കെ എടുത്ത് ചൂടാക്കി ആവിയേറ്റി വെച്ചിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ചപ്പാത്തിയും ചിക്കനും വെച്ച് ഞാൻ കഴിക്കും. പിന്നെ ഇനി എക്സസൈസ് ചെയ്യണം. പിന്നെന്താണ്, വീഡിയോസ് എടുക്കണം. വേദയും കൊണ്ട് ഡാൻസ് ക്ലാസ്സിന് പോകണം. ജോലികളെല്ലാം കഴിഞ്ഞു. ദാ വേദയുടെ പാൻസിന് വള്ളി ഇട്ടുകൊണ്ടിരിക്കുന്നു. എന്തോന്ന് വേഷം. വേദ ഡാൻസിന് പോകാൻ റെഡി ആയിക്കണം. ഒന്നര മണിയായി. ഇനി കഴിക്കണം. എനിക്ക് ചപ്പാത്തി, അച്ഛൻ്റെ മോക്കും ചോറും കപ്പയും. ചപ്പാത്തി ഇല്ല, ഇന്നലത്തെ ചപ്പാത്തി ഞാൻ ചൂടാക്കി വെച്ചിരിക്കുന്നത്.
എനിക്ക് ചോറ് വേണ്ട.
പിന്നെ കപ്പ മാത്രം മതി. കപ്പ മാത്രം. കപ്പ മരിച്ചിനിയല്ല, കപ്പ. എന്താ പാൻസ് ഇട്ടോ. വേദ ഡാൻസിൻ്റെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴിക്കാം. ലഞ്ചിന് സമയമായി, കഴിക്കാം. കഴിച്ച ഉടനെ വേഗം വേദം കൊണ്ട് ഡാൻസിന് പോകണം. ഇത് അച്ഛനും മോക്കും കേട്ടോ. കപ്പ ഇളക്കിയിരുന്നെങ്കിൽ ഞാൻ പിന്നെയും കഴിച്ചേനെ. എനിക്ക് അവിക്കുന്ന കപ്പയൊന്നും ഇഷ്ടമല്ല. വേദ ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കൂല. വേദയുടെ രീതികളൊക്കെ കുറച്ച് ഡിഫറെൻ്റാണ്. വേദയ്ക്ക് ചോറ് വേണ്ടാന്നെന്ന് പറയണ കേട്ടു. കപ്പ മാത്രം മതി എന്നൊക്കെ പറയുന്ന കേട്ടു. ഇവിടെ കപ്പ കഴിച്ച് കഴിഞ്ഞിട്ടേ പിന്നെ ചോറ് ചോറ് കഴിക്കത്തുള്ളൂ. ചോറിട്ടാൽ എൻ്റെ കൂട്ടത്തിൽ കഴിക്കത്തില്ല. ആഹാ, എന്ത് മണം നോക്കിയേ. വേദ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ ചിക്കൻ കഴിക്കുന്നുണ്ട് കേട്ടോ. എല്ല് നിറയെ, അതാണ് പ്രശ്നം.
ഞാൻ ചപ്പാത്തി, എൻ്റെ ചപ്പാത്തി കാണിച്ചു തരാം. ഇത് ഇന്നലത്തെ ചപ്പാത്തി കേട്ടോ, സ്റ്റീം ചെയ്തെടുത്തത്, ജയിൽ ചപ്പാത്തി. ആ പാത്രത്തിൽ ഓയിലൊന്നും തേക്കാത്തതുകൊണ്ട് അതിൽ തന്നെ അതേ ഒട്ടിപ്പിടിച്ചൊക്കെ ഇരിപ്പുണ്ട്. മൂന്ന് ചപ്പാത്തി ഉണ്ട് കേട്ടോ, ജയിൽ ചപ്പാത്തിയുണ്ട്. രണ്ടെണ്ണം കഴിച്ചാലും ഒന്നും ആവില്ല. പിന്നെ എനിക്കത് മതിയായിരുന്നു, എങ്കിലും ചിക്കൻ ഉള്ളതുകൊണ്ട് മൂന്നെണ്ണം. അപ്പോൾ നമുക്ക് കഴിക്കാം. ഇതൊക്കെ ഇങ്ങനെ ടേബിളിൻ്റെ മുകളിൽ കൊണ്ടുവയ്ക്കും. അപ്പോൾ എപ്പോഴെപ്പോഴും എടുക്കാൻ പോകണ്ടല്ലോ. ചോറ് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഇപ്പം കഴിക്കില്ല, എടുത്ത് ഇവിടെ വെച്ചിരിക്കും, ആവശ്യമുണ്ടെങ്കിൽ തട്ടി കഴിക്കും. ചോറും ചോറ് കലത്തോടെ ഇങ്ങനെ കൊണ്ടുവയ്ക്കും. പെട്ടെന്ന് കഴിക്കണം, വാ ഇങ്ങോട്ടേ. അവൾ ഫാൻ ഇട്ടാലേ ഇവിടെ വരുള്ളൂ, ഭയങ്കര ചൂടാണ് നമുക്ക്. ചപ്പാത്തിയും ചിക്കൻ തോരനും. വേദയ്ക്ക് ഇതൊക്കെയാണ് ഇഷ്ടം. ഇത് ഇന്നത്തെ ചപ്പാത്തി തന്നെ കൊടുക്കാത്തതാണ്. കഴി പെട്ടെന്ന് പോണ്ടേ. കുഞ്ഞെല്ലാം ഉണ്ടേ നോക്കി കഴിക്കണം കേട്ടോ. നിങ്ങൾ ചിക്കൻ തോരന് വെട്ടിത്തരാൻ പറഞ്ഞാൽ നിങ്ങൾ വെട്ടിത്തരും കുഞ്ഞായിട്ട്. ഗോതമ്പ് പുട്ട് നിറയെ തേങ്ങ ഇട്ട് ഇതിൻ്റെ കൂടെ കഴിക്കണം.
അങ്ങനെ വേദയും കൊണ്ട് ഡാൻസ് ക്ലാസ്സിനെല്ലാം പോയി. ഡാൻസ് ക്ലാസ്സെല്ലാം കഴിഞ്ഞ ശേഷം ദേ പെനിയിൽ കയറി ഒരു ഐസ്ക്രീം കഴിക്കാൻ കരുതി കേട്ടോ. കുറേ നാളായിട്ട് പെനിയിൽ കയറിയിട്ട്, അല്ലെങ്കിൽ ഡെയിലി വിസിറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ പെനിയിൽ. ഇന്നിപ്പോൾ എന്തായാലും കുറേ നാളിന് ശേഷം കയറി. ലോട്ടസ് ബിസ്കഫൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാമെന്ന് പറഞ്ഞ് കയറിയതാണ്. അപ്പോൾ ബിസ്കഫൊന്നും ഇല്ല. പിന്നെ വേദ എന്താ കോഫിയുടെ ഫ്ലേവർ വാങ്ങി. ഞാൻ എന്തോ ബ്രൗണി, മാൾട്ടഡ് ബ്രൗണിയോ പേര് വരെ മറന്നുപോയി, അത്രയും നാളായി കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ കഴിക്കാൻ ഐസ്ക്രീം എടുക്കണ്ടെന്നൊക്കെ കരുതി, പക്ഷേ സമ്മതിക്കില്ല. എവിടെയെങ്കിലും ഇതുപോലെ കയറും, കൺട്രോൾ പോവും, കഴിക്കും. എനിക്കറിയില്ല ഞാനിത് എന്ത് പോക്കാണ് പോകുന്നതെന്നുള്ളത്. എന്തായാലും ഇന്നിപ്പോൾ ഒരു ഐസ്ക്രീമും ഒക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. വേദയും ഒരു ഐസ്ക്രീം കഴിച്ചു. വേദയ്ക്ക് പിന്നെ അങ്ങനെ ഡയറ്റൊന്നുമില്ലല്ലോ, നമ്മളല്ലേ എന്നും എന്നും ഡയറ്റ്, എല്ലാം കഴിച്ചുകൊണ്ട് ഡയറ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ അമ്മ ഇപ്പോൾ പെരുവി പെരുവി ആനക്കുട്ടിയെ പോലെ ആയിട്ടുണ്ട് കേട്ടോ ഞാനിപ്പോൾ കാണാനായിട്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് ആക്ച്വലി സാറ്റർഡേ സൺഡേസിലാണ് ഓർഡേഴ്സ് ഭയങ്കര എന്നും വരാറുണ്ട്. സത്യമായിട്ട് അഹങ്കാരം പറയുന്നതല്ല, എന്നും വരാറുണ്ട്. പക്ഷേ സാറ്റർഡേ സൺഡേ കുറച്ച് ഹോളിഡേയ്സ് ആയതുകൊണ്ട് കുറേ കൂടുതൽ നമുക്ക് ഓർഡേഴ്സ് വരാറുണ്ട്. ഇതിപ്പോൾ ടേബിളിൽ ഇപ്പം എനിക്ക് വൈകുന്നേരം വേദയുടെ ഡാൻസ് ക്ലാസ്സിൽ ഇരുന്നപ്പോൾ കിട്ടിയ ഓർഡേഴ്സാണ്, ബാക്കി അകത്തിരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. അതുകൊണ്ട് തന്നെ സമയവും വളരെ കുറവാണ്, എനിക്ക് കിട്ടാൻ ഭയങ്കര സമയം കിട്ടുന്നില്ല.
ഇതൂടെ എഴുതിയാൽ കഴിയും. ഒരു മിനിറ്റ്, കോൺസെൻട്രേഷൻ പോവും. ഓക്കെ, ആ ഞങ്ങൾ ഇതെങ്ങനെയാണ് കൊറിയർ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ആദ്യം ഞാൻ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയച്ചുകൊണ്ടിരുന്നത്. ഹോം ഡെലിവറി, പോസ്റ്റ് ഓഫീസ് എല്ലായിടത്തും ഹോം ഡെലിവറി ഉണ്ട്. പക്ഷേ ഡി ടി ഡി സി ആണ് കുറച്ചുകൂടെ ബെറ്റർ കേട്ടോ. അവിടെ ആണെങ്കിൽ അറുപത് രൂപയാണ് കൊറിയർ ചാർജ് ഉള്ളത്. പോസ്റ്റ് ഓഫീസ് ആണെങ്കിൽ അവർ വെയിറ്റും പ്രോഡക്റ്റിൻ്റെ എവിടെയാണോ അയക്കേണ്ടതെന്നൊക്കെ നോക്കിയിട്ടൊക്കെയാണ് അവർ എമൗണ്ട് പറയുന്നത്. കേരളത്തിനകത്താണെങ്കിൽ ഡി ടി ഡി സി അറുപത് രൂപയുള്ളൂ. അതാണ് നമുക്കൂടെ കുറച്ചുകൂടെ ഇപ്പോൾ കസ്റ്റമേഴ്സിനോട് പറയുമ്പോഴും കൊറിയർ ചാർജ് അറുപത് രൂപയുള്ളൂ എന്ന് പറയുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ. ഇപ്പോൾ ബാംഗ്ലൂർ അങ്ങോട്ടൊക്കെ ആണെങ്കിൽ നൂറ് രൂപ ആകും കൊറിയർ ചാർജ്. അപ്പോൾ അതാണ് ബെറ്റർ. പക്ഷേ D T D C almost എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. പേഡ് ഡി ടി ഡി സി വഴിയാണ് ഞങ്ങൾ അയക്കുന്നത്. ചില ഉള്ളിലോട്ടുള്ള സ്ഥലങ്ങളിൽ ഹോം ഡെലിവറി ഇല്ല. അങ്ങനെയുള്ള കേസസ് വരുമ്പോൾ നമ്മളിപ്പോൾ പോസ്റ്റ് ഓഫീസിൽ കൊടുക്കും. കൂടുതലും ഇപ്പോൾ ഞാൻ ഡി ടി ഡി സി വഴി തന്നെയാണ് അയക്കുന്നത്. ഇപ്പോഴുള്ള ഏത് വീഡിയോസ് നോക്കിയാലും ഇടയ്ക്കിടയ്ക്ക് കൂക്കു കേട്ടോണ്ടേയിരിക്കും. അത് എൻക്വയറീസ് വരുമ്പോൾ ഞാൻ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ നമ്മൾ ഞാൻ എൻ്റെ ഫോണിൽ ഇട്ടിട്ടില്ല, എനിക്കങ്ങനെ അധികം നോട്ടിഫിക്കേഷൻ വരാറില്ല. ഇതിൽ നോട്ടിഫിക്കേഷൻ ഇട്ടില്ലെങ്കിൽ കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ആ സെക്കൻഡ് തന്നെ ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. പിന്നെ ചില സമയങ്ങളിൽ ചിലപ്പോൾ എന്തെങ്കിലും ബിസിയായിട്ട് നിൽക്കുകയാണെങ്കിൽ മാത്രമേ, കുളിച്ചുകൊണ്ട് നിൽക്കുകയാണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ മാത്രമേ കൊടുക്കാൻ പറ്റാതെ ഉള്ളൂ. വന്നുകൊണ്ടിരിക്കുകയാണ്.
വേദയ്ക്ക് നാളെ എക്സാം കേട്ടോ. അപ്പോൾ വേദയ്ക്ക് ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ കൂടെ ഒന്ന് നോക്കിയില്ലെങ്കിൽ അത്രയ്ക്കേ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് ഞാനൊന്ന് പിടിച്ചിരുത്തി പഠിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. കുറേ എക്സ്ട്രാ ക്വസ്റ്റ്യൻസൊക്കെ ഫോണിലൊക്കെ നോക്കി പറഞ്ഞു കൊടുക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും പഠിപ്പിക്കുന്ന മാത്രമേ വേദ എഴുതത്തുള്ളൂ. ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. സ്പൂൺ ഫീഡാണ് വേദയുടെ കാര്യമെന്ന് പറയുന്നത്. കൊടുക്കുന്നതേ തുപ്പു, അല്ലാതെ കയ്യിൽ നിന്നും ഒന്നും എക്സ്ട്രാ ഇടത്തില്ല.
ഞാൻ പോപ്കോൺ ആണ് ഉണ്ടാക്കുന്നത്. ഈസി ആയിട്ട് പോപ്കോൺ കയ്യിലാവാതെ നമുക്കെടുക്കാം.
ഇത്രയും സാധനം ഇവിടെ ചിക്കനോ അതും ഇതും ഇരുന്നപ്പോൾ നിനക്ക്
Chicken is very bad.
അത് നാടൻ കോഴി ആയതുകൊണ്ടാണ് കുത്തും.
നാടൻ കോഴിയോ?
ആ അറിഞ്ഞില്ലായിരുന്ന എനിക്ക് തിന്നൂലായിരുന്നു. നമ്മുടെ ചിക്കൻ ഒന്നുകൂടെ ചൂടാക്കാം.
ഈസി ആയിട്ട്.
ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ചിക്കനും ഗോതമ്പ് പുട്ട് നിറയെ തേങ്ങയൊക്കെ ഇട്ടിട്ട്. എനിക്ക് വേണ്ട. ചില ദിവസങ്ങളിൽ ഞാൻ മറ്റേ പെരുമ്പാമ്പാണ് അങ്ങ് വലിച്ചു വാരി കയറ്റിയിട്ട് ചില ദിവസങ്ങളിൽ കഴിക്കില്ല. ഇന്നിപ്പം ഞാൻ കഴിക്കുന്നില്ല. ഏട്ടന് മാത്രം പുട്ട് മതി. ഏട്ടന് ഗോതമ്പ് പുട്ടിൽ തേങ്ങ ഇടണ്ടെന്നാണ് പറഞ്ഞത്. ഇടണോ? വേണ്ട, എനിക്കും ജോലിക്ക് എളുപ്പം. തേങ്ങ ചിരണ്ടണ്ടേ? തേങ്ങ ചിരണ്ടിയത് ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല, അടുത്ത് വെളിയിൽ വെച്ചൊക്കെയായിരുന്നു. അപ്പം നമുക്ക് ഗോതമ്പ് പുട്ടവിക്കാം. ഞാൻ ഒന്നും ചെയ്തില്ല. ഇപ്പൊ പോപ്കോണൊക്കെ വേറെ തനിയെ ഉണ്ടാക്കാൻ പഠിച്ച്. എന്നെ ഒന്ന് അങ്ങോട്ട് വിട്ടിരുന്നെങ്കിൽ ഞാൻ ഈ പുട്ടവിച്ചാന്. ഏട്ടന് മാത്രം ഒരു കുറ്റി പുട്ട്. വേദയ്ക്ക് പുട്ട് വേണോടി?
എന്തിനി?
എന്തിനന്ന്? ഇതെന്തിനാണ്?
തിന്നാൻ.
ആ, അപ്പൊ പുട്ടെന്തിനാണ്?
അഴുക്ക.
ഇറച്ചിയാ?
അഴുക്ക.
ആ, എന്താ മണമെന്ന് നോക്ക്.
വെള്ളക്കോഴി മാത്രമേ കൊള്ളാവൂ.
ഉം, വെള്ളക്കോഴി.
ബ്രോയിലർ.
ഉം.
മാങ്ങ, ചിക്കൻ്റെ മാങ്ങ അല്ലല്ലോ, മാങ്ങ എന്തോ ഒരു സാധനം.
കരള്.
കരളൊന്നുമില്ല, കരളൊന്നുമില്ല, കരളില്ലാത്ത കോഴി. മുട്ട ഉണ്ടായിരുന്നു, അത് ഞാൻ കഴിച്ചു. വേദ നാടൻ കോഴി കഴിക്കൂലെന്നേ. വേദ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പം ഞാൻ ആകെ കഴിക്കുന്ന സാധനം ആര്യനാടെന്ന് വാങ്ങുന്ന നാടൻ കോഴിയും കപ്പയായിരുന്നു കേട്ടോ. ഞാൻ ഇന്നലെ ആരോട് പറഞ്ഞു നമ്മൾ ബിരിയാണി കഴിക്കാൻ പോയപ്പോൾ അവിടെ പോയി കഴിക്കാമെന്ന്. പക്ഷെ സമയമില്ലായിരുന്നു. അവിടെ പോകണമെങ്കിൽ കുറച്ച് നേരത്തെ പോയില്ലെങ്കിൽ കിട്ടൂല. നമ്മൾ താമസിച്ച് പോയാൽ പെട്ടെന്ന് കഴിയും കേട്ടോ. അവിടെ ഒന്ന് രണ്ട് കടകൾ ഇപ്പോൾ ഉണ്ട്. പണ്ട് ഒരു കട ഉണ്ടായിരുന്നുള്ളൂ, ആ കടയാണ് സൂപ്പർ. അപ്പോൾ ഇനി ഒരു ദിവസം നമുക്ക് അവിടെ പോയി കഴിക്കാം കേട്ടോ. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ വെള്ളം കുടിച്ചാലും വൊമിറ്റ് ചെയ്യുമായിരുന്നു. വൊമിറ്റ് ചെയ്ത് വൊമിറ്റ് ചെയ്ത് വൊമിറ്റ് ചെയ്ത് ആകെ കൂടി ഞാൻ കഴിക്കുന്ന സാധനം നാടൻ കോഴിത്തോരനും കപ്പയും. പുറത്തുനിന്ന് എന്ത് കൊണ്ടുവന്നാലും മിക്കവാറും കഴിക്കും. പക്ഷേ ആ നാടൻ കോഴിയും കപ്പയും കുറച്ചുകൂടി ഇഷ്ടമായിരുന്നു കേട്ടോ.
Junk food.
Junk food. അയ്യോ, ഒട്ടും കഴിക്കാത്തൊരു മോള്. ആ ശീലം തന്നെ വേദയ്ക്ക്. വീട്ടിലുള്ള ഒന്നും വേണ്ട, പുറത്തുള്ള ആഹാരമേ മതി. അതന്നും അങ്ങനെ തന്നെ.
ഓ, ഞാൻ ഇപ്പൊ ചിക്കനൊന്നും അങ്ങനെ കഴിക്കാറില്ല.
അയ്യോ, ഞാൻ പുട്ട വെച്ചില്ല. പുട്ടിൽ ഉപ്പിട്ടു, ലേശം ചൂടുവെള്ളം ഒഴിച്ച് നനയ്ക്കാം.
പുട്ടിനെന്തിന് ഉപ്പിടണ?
ചുമ്മാ. അത് നീ ഇളക്കണ്ട, അതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടേ എന്നാ മൂടി വേ. നിന്റെ പോപ്കോൺ കിടന്ന് പൊട്ടണം. ഇത്ര കേട്ടാ.
മാറത്തെ തെറിക്കി തെറിക്കി തിന്നോ, തറ വീണ.
ആ കുഴപ്പമൊന്നുമില്ല. ഞാൻ തറ എപ്പോഴും ഡോബി വൃത്തിയാക്കിയിട്ടേക്കണ തറ തന്നെ.
മാറ്റ് വൃത്തിയാക്കോ?
ഓഫായി.
ആരിപ്പാ തുറന്നത്?
ഞാൻ ലോ ഫ്ലെയിം ആക്കിയത്. കത്തണമില്ലല്ലോ, എല്ലാം അടിച്ച് പോരാ. നിങ്ങൾ ഇന്നലത്തെ വീഡിയോയിലെ കമൻറ്റ് ഉണ്ടായിരുന്നു എൻ്റെ മോതിരം കാണിച്ചു കൊടുക്കാൻ. എൻ്റെ മോതിരം ഈ വിരലിലൊക്കെ ഇട്ടിട്ട് കയറുന്നില്ല കേട്ടോ. ഈ വിരലിൽ മാത്രമേ എനിക്ക് ലൂസായിട്ടുള്ളൂ. വാങ്ങിച്ചപ്പോൾ അന്ന് കുറച്ച് വലുതുണ്ടായിരുന്നു. ഞാൻ ഈ വിരലിലിടണ കണക്കാക്കിയാണ് അന്ന് വാങ്ങിയത്. അപ്പോൾ ഇത് കുറച്ച് ഇതാണ് കറക്റ്റ്. ഇതിലൊക്കെ ഇട്ടാൽ ഇറുക്കം കേട്ടോ. പക്ഷെ എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, ദോഷങ്ങളൊന്നുമില്ല, അങ്ങനെ പോണു. ഇതേ കമ്മല് നോക്കിയേ, ഇതിനെ എടുത്ത് ഒരു ദിവസം എൻ്റെ ദൈവമേ ഉണങ്ങി വേദനയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ അതിനെ എടുത്ത് ഇവിടോട്ട് വെച്ചിട്ട് ഇതിനെ കയറ്റാൻ പെട്ട പാട് എനിക്ക് മാത്രം അറിയാം. പാവ അവസാനം എൻ്റെ വേദനയാണ് കുത്തി ഇറക്കി രണ്ട് കാതും പൊട്ടും അനക്കാൻ വയ്യ. എന്തായാലും അതിനെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. ഇത് കൊള്ളാമോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ മിഞ്ചി കാല് കാണിക്കാതിരിക്കുന്നതാണ് ഭേദം. എൻ്റെ മിഞ്ചി എല്ലാം കണ്ടല്ലോ. ഇതൊക്കെ ഒന്ന് കാണിച്ചൂടെ ശ്രീകുട്ടിയും ചോദിച്ചു, അതുകൊണ്ട് പറഞ്ഞതാണേ. കരിഞ്ഞ് ചെറുതായിട്ട് കരിഞ്ഞു. നീ എവിടെ പോയിരുന്ന? ഞാൻ പുട്ട് നോക്കിയിരുന്നപ്പോൾ ഒരു പുക വരണുണ്ട്. അങ്ങനെ നോക്കിയപ്പോൾ കരിഞ്ഞു. ചെറു ചെറുതൊക്കെ കരിഞ്ഞു, താഴെയുള്ളതൊക്കെ. സിമ്മിലിട്ടിരുന്നപ്പോഴേ പൊട്ടണില്ല. അങ്ങനെ ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടു. എന്നിട്ട് പുട്ടും നനച്ചോണ്ടിരുന്നു. സോറി. എന്തായാലും വേദയുടെ പോപ്കോൺ കരിഞ്ഞു. ഓ ഓ ഇല്ല.
കാതി കുത്തുഞ്ഞ്.
അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്താലോ? വേറെ വിശേഷമൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് വിശേഷം. സൺഡേ ദേ ഇങ്ങനെ അങ്ങനെയൊക്കെ പോയി. അതോടെ കൊണ്ടുപോയാണ് ഈ ഒരു സാധനം ചൂടോടെ കൊണ്ടുവന്ന ആ സെറ്റിയിൽ വെച്ച് സെറ്റിയിൽ രണ്ട് സ്ഥലത്ത് ഇപ്പം ഇങ്ങനെ വട്ടത്തിന് പാത്രത്തിൻ്റെ ഷേപ്പിലിരിപ്പുണ്ട്, ഉരുവിപ്പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്ക് ടാറ്റാ, ബൈ.